ഇരിട്ടി അംഗൻവാടിയിലെ നിയമനകാര്യം പ്രത്യേകം അജണ്ടയായി കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യണമെന്ന് നഗരസഭാ ചെയർപേഴ്സണോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് എസ്ഡിപിഐ അംഗം പി ഫൈസൽ പറഞ്ഞു.
നഗരസഭയിലെ അംഗനവാടി ഹെൽപ്പർ ടീച്ചർ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സിപിഎമ്മിന്റെ ബന്ധക്കാർക്കും മറ്റുള്ളവർക്കും നൽകിക്കൊണ്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ അതിലൊരു പുനർനിയമനം ആവശ്യമുണ്ട് എന്ന രീതിയിൽ നമ്മൾ ഒരു ഇന്നത്തെ ചർച്ചയിൽ അജണ്ട പാസ്സാക്കുന്നതിൽ നമുക്ക് എതിരഭിപ്രായം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വേറൊരു ദിവസത്തേക്ക് പ്രത്യേക അടിയന്തര ചർച്ചയായിട്ടുള്ള ഒരു കൗൺസിൽ വെക്കണമെന്ന ആവശ്യം ചെയർപേഴ്സൺ നിഷേധിച്ചു. അപ്പോൾ അതിനെതിരെയാണ് നമ്മൾ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഈ ബന്ധു നിയമനത്തിനെതിരെ ഒരു അടിയന്തര കൗൺസിൽ വെച്ചിട്ട് അതിൽ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. പക്ഷേ അതിനെ എല്ലാ അർത്ഥത്തിലും നിരാകരിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഭരണകർത്താക്കളുടെ പാർട്ടിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൂടാതെ ഇന്നത്തെ കോറം തികയാതെ അജണ്ട പാസ്സാക്കി എന്നുള്ള ഒരു രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ആ രീതിയിലുള്ള അജണ്ട നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കോറം തികയാതെ പിന്നെ തികച്ചും ഈ കയ്യാങ്കളിയിലേക്ക് എത്തിയ ഒരു കൗൺസിൽ മീറ്റിംഗ് അജണ്ട പാസ്സാക്കിയെന്ന് പിന്നെ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇത് അംഗീകരിക്കാതെ ബഹളത്തിനിടയിൽ അജണ്ട പാസാക്കി ചെയർപേഴ്സണും ഭരണകക്ഷി അംഗങ്ങളും ഇറങ്ങിപ്പോയത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും എസ്ഡിപിഐ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു. News bureau, Iritty.